ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad Gold and Diamonds, Thazhepalam, Tirur.
താനൂരിൽ അമ്മയും മകളും മരണപ്പെട്ട നിലയിൽ. താനൂർ പനങ്ങാട്ടൂർ മഠത്തിൽ റോഡ് മേനോൻ പീടികയ്ക്ക് കിഴക്ക് ഭാഗത്ത് താമസിക്കുന്ന കാലടി ലക്ഷ്മി എന്ന ബേബി, മകൾ ദീപ്തി എന്നിവരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീടിനുള്ളിൽ ബേബി തൂങ്ങി മരിച്ച നിലയിലും മകൾ കട്ടിലിൽ മരിച്ച നിലയിലുമാണ് കാണപ്പെട്ടത്. മൂത്ത മകൻ ദീപക് താമസിക്കുന്നത് ഈ വീട്ടിലാണ്. ദീപക് ജോലി ആവശ്യത്തിന് നിലമ്പൂരിലാണ്. നിലവിൽ ഭാര്യ രേഷ്മയും മകളുമാണ് വീട്ടിലുള്ളത്. വാതിൽ ഉള്ളിൽ നിന്ന് പൂട്ടിയ നിലയിലാണ് കണ്ടത്. മരണപ്പെട്ട ദീപ്തി സംസാരശേഷിയില്ലാത്തതും നടക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുമാണ്. ബേബിയുടെ ഭർത്താവ് സുബ്രഹ്മണ്യൻ പട്ടാളത്തിൽ നിന്ന് വിരമിച്ച ആളാണ്. പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് കൂട്ടുമൂച്ചിൽ വെച്ചുണ്ടായ ബസ് അപകടത്തിൽ മരണപ്പെടുകയായിരുന്നു. താനൂർ D Y S P Pius George, C I Tony J Mattam എന്നിവരുടെ നേതൃത്വത്തിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ചു. മലപ്പുറത്ത് നിന്ന് ഫിംഗർ പ്രിന്റ് വിഭാഗത്തിലെ ഡോക്ടർ മിനി മുബീന എന്നിവരുടെ നേതൃത്വത്തിൽ വിരലടയാളം പരിശോധന നടത്തി. News desk twenty T V.